This news is sponsored by
Maria Fashions, Mala. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ്, മരിയ ഫാഷൻസ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വേറിട്ട അഭിമുഖത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത് മാളയുടെ മമ്മൂട്ടിയാണ്. അപ്പൊ എന്താണെന്ന് ചോദിക്കും, മാളയുടെ മമ്മൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. മാളയ്ക്കൊരു മമ്മൂട്ടി ഉണ്ട്. കാലങ്ങളായിട്ട് മമ്മൂട്ടിയെ ആരാധിച്ച്, മമ്മൂട്ടിയെ ഇഷ്ടപ്പെട്ട് മമ്മൂട്ടിയുടെ രൂപത്തിലും ഭാവത്തിലും നടക്കുന്ന ഒരു മനുഷ്യൻ, ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മാളയിലുള്ള എല്ലാവർക്കും അദ്ദേഹം പരിചിതനാണ്. പക്ഷെ അദ്ദേഹത്തിനെ ജോർജ് എന്ന് വിളിക്കാനായിട്ട്, ജോർജ് എന്ന പേര് വിളിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. മമ്മൂട്ടി എന്ന് ആണ് വിളിക്കുന്നത്. മമ്മൂട്ടി എന്ന് വേണം അദ്ദേഹത്തെ വിളിക്കാൻ എന്നാണ് അദ്ദേഹത്തിന്റെ സംസാരം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു രീതിയിൽ അദ്ദേഹത്തെ അറിയപ്പെടാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കാലങ്ങളായിട്ട് മമ്മൂട്ടിയെ ആരാധിച്ച് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ കള്ള് കുടിക്കാത്ത, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കാത്ത, വീടി വലിക്കാത്ത ആ ഒരു കാരണം ആയത് മമ്മൂട്ടി ആയതുകൊണ്ടാണ്. അതായത് മമ്മൂട്ടി എന്ന ആ ഒരു അഭിനയ പ്രതിഭ ഈ ഭൂമിയിലുള്ളതിന്റെ പേരിലാണ് അദ്ദേഹവും അങ്ങനെ ജീവിക്കുന്നത് എന്നാണ്. അതൊരു നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് തോന്നി. കാരണം ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ജോർജ് എന്ന് പറയുന്ന ആ മമ്മൂട്ടി ഇന്നിപ്പോ ലൈം ലൈറ്റിലിരിക്കുന്നത്. കാരണം മമ്മൂട്ടി എന്ന ആ ഒരു മനുഷ്യനെ നെഞ്ചിലേറ്റി മദ്യപാനം ഇല്ലാതെ, വീടിവലി ഇല്ലാതെ, അല്ലെങ്കിൽ കഞ്ചാവില്ലാതെ, മറ്റുള്ള ദുശീലങ്ങളൊന്നും തന്നെ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു പാവം മനുഷ്യൻ, അദ്ദേഹത്തിനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. കാണുന്ന മാത്രമേ എല്ലാവർക്കും ഒരു കോമാളിയായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു മനസ്സിലുള്ള അല്ലെങ്കിൽ ആഗ്രഹം, അല്ലെങ്കിൽ എനിക്കും ഇതുപോലെ സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരാധന കഥാപാത്രങ്ങളായിട്ട് മാറണമെന്ന പണ്ട് നാളിൽ മനസ്സിൽ കയറിയ ആ ഒരു രൂപം ഇന്നും ഒരു എന്താ പറയുക, അഭിനയത്തിനപ്പുറം സാധാരണ TV ചാനലുകളിലും സിനിമയിലൊക്കെ എന്താ പറയുക അപരന്മാർ ഇറങ്ങാറുണ്ട്. പക്ഷെ ഇത് അത് അഭിനയിക്കാൻ വേണ്ടി മാത്രം അപരന്മാരാകുന്നതാണ്. പക്ഷെ ഒരു ജീവിതകാലം മുഴുവനും ഒരു എന്താ പറയാ അത്രയും വർഷക്കാലങ്ങൾ മുഴുവനും മമ്മൂട്ടിയെ ആരാധിച്ചു തുടങ്ങുന്ന, കണ്ടു തുടങ്ങുന്ന ആ കാലം മുതലേ ഈ നിമിഷം വരെ മമ്മൂട്ടിയായിട്ട് മമ്മൂട്ടിയാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് മാളയിലൂടെ, മാളയുടെ തെരുവീതികളിലൂടെ എന്ന് സഞ്ചരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ കാണുമ്പോൾ ചിരി വരുന്ന ആ ഒരു മമ്മൂട്ടിയാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. ഇനിയെങ്കിലും ഇദ്ദേഹത്തെ നമ്മുടെ മാളയിൽ കാണുമ്പോൾ ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. കാരണം നമ്മൾക്ക് പറ്റില്ല ഒരിക്കലും ഒരു മറ്റൊരു കഥാപാത്രത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരാളായിട്ട് മാറി ജീവിതകാലം മുഴുവൻ ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട്. അതാണ് ഇന്ന് ലൈം ലൈറ്റിൽ ഈ ജോർജ് എന്ന് പറയുന്ന നമ്മുടെ മാളയുടെ മമ്മൂട്ടിയെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം മാളയുടെ മമ്മൂട്ടി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ലൈം ലൈറ്റിൽ പരിചയപ്പെടുന്നത് നമ്മുടെ മമ്മൂട്ടിയാണ്. മമ്മൂട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ മാളക്കാരനാണ്. ഇദ്ദേഹത്തെ മമ്മൂട്ടിയായിട്ട് ജീവിതം തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. അപ്പോൾ ഈ ഒരു ജീവിതപാതയിലേക്ക് എങ്ങനെ എത്തി എന്നൊക്കെയാണ് നമ്മളിന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പോകുന്നത്. മമ്മൂട്ടിക്ക് ലൈം ലൈറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. എങ്ങനെയാണ് ഈ ഒരു മമ്മൂട്ടിയിലേക്ക് എത്തിപ്പെട്ടത്?
ഞാൻ മമ്മൂട്ടിയിലേക്ക് എത്തിപ്പെടുന്ന വെച്ചാൽ, ഞാൻ ദൈവത്തിനറിയാതെ കുഞ്ഞുനാളിലെ ഞാൻ നടക്കുമ്പോൾ ദൈവം എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
ശരി.
പക്ഷെ ഞാൻ മമ്മൂട്ടിയുടെ സിനിമ കാണാൻ തുടങ്ങിയപ്പോൾ ഞാൻ ദൈവത്തെ കാണുകയും ദൈവത്തെ അറിയുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ ദൈവത്തിലേക്ക് കൂടുതൽ വന്നത്. മമ്മൂട്ടിയിലൂടെ ഞാൻ ദൈവത്തിലേക്ക് വന്നത്.
അതായത് ഏറ്റവും മനസ്സിലുള്ള ആരാധന പാത്രം അല്ലെങ്കിൽ ദൈവത്തെ പോലെ കാണുന്ന ആൾ മമ്മൂട്ടിയാണ്.
ഞാൻ അല്ല, ദൈവത്തെ പോലെയല്ല, ഞാൻ ദൈവത്തിനെ അറിയുന്നത് മമ്മൂട്ടിയിലൂടെ.
മമ്മൂട്ടിയിലൂടെയാണ്.
മമ്മൂട്ടിയിലൂടെ ഞാൻ ദൈവത്തിനെ അറിയുന്നത്.
ശരി.
മമ്മൂട്ടിയും ജയനുമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമാ താരങ്ങൾ.
സിനിമാ താരങ്ങൾ. ഇവരെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ നേരിൽ?
ഞാൻ മമ്മൂട്ടിനെ കണ്ടിട്ടുണ്ട്, ജയനെ കണ്ടിട്ടില്ല. ഞാൻ കുഞ്ഞുനാൾ തൊട്ട് മമ്മൂട്ടിയോടുള്ള ആരാധന ഇങ്ങനെ വളർന്നു വന്നു.
ശരി ശരി.
അപ്പോൾ മമ്മൂട്ടിയോടുള്ള ഇഷ്ടം കൂടി കൂടി വരാണ്. മമ്മൂട്ടി എന്ത് ചെയ്യുന്നു അതുപോലെ ഞാൻ ചെയ്യും.
എവിടെ വെച്ചാണ് മമ്മൂട്ടിനെ കണ്ടേക്കണേ?
മമ്മൂട്ടിനെ കണ്ടത് ഞാൻ മാളരന്തൻ്റെ വീട്ടിൽ വെച്ച്.
അവിടെ വന്നപ്പോ
മാളരന്തൻ്റെ മകളുടെ കല്യാണത്തിന് മമ്മൂട്ടി വന്നപ്പോൾ സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചോ നിങ്ങള്?
ഞാൻ മമ്മൂട്ടിയോട് ആദ്യം ചോദിച്ചത്, സാറിനെ ഞാൻ എന്താ വിളിക്കണമെന്ന് വെച്ച്.
അപ്പോൾ മമ്മൂട്ടി പറഞ്ഞു, എന്നെ മമ്മൂട്ടി എന്ന് വിളിച്ചാൽ മതി പറഞ്ഞു.
ആ
എന്നെ കൊച്ചു പിള്ളേർ പോലും എന്നെ മമ്മൂട്ടി എന്ന് വിളിക്കുന്നത്.
മമ്മൂട്ടി എന്ന് വിളിക്കണ
അപ്പോൾ എനിക്ക് എല്ലാവരും എന്നെ അങ്ങനെ വിളിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടം തോന്നി.
ഇഷ്ടം തോന്നുന്നത് മമ്മൂട്ടി എന്ന് വിളിക്കണം എന്ന് പറയുന്നത്. ഞാൻ ചെറുപ്പം മുതൽ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ ഇഷ്ട ഒരു ആരാധന പാത്രമാണ്.
നമ്മള് മമ്മൂട്ടിയായിട്ട് ജീവിക്കുമ്പോൾ മമ്മൂട്ടി എന്ന് മാളയിലൂടെയൊക്കെ മമ്മൂട്ടിനെ ആരാധന അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നടന്നൊക്കെ പോകുമ്പോൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ടോ?
കളിയാക്കലെന്ന് പറയാൻ പറ്റില്ല. കളിയാക്കെന്ന് വെച്ചാൽ മമ്മൂട്ടി എന്ന് വിളിക്കുന്നത് കളിയാക്കലല്ലോ.
അതെ അതെ, ഉറപ്പായിട്ടും.
അത് മമ്മൂട്ടി എന്ന് വിളിക്കുന്നത് നമുക്ക് ഇഷ്ടമാണ്. അത് മമ്മൂട്ടി എന്ന് വിളിക്കുന്നത്.
ആ ആ അപ്പോ മമ്മൂട്ടി എന്ന് വിളിക്കുമ്പോ നമ്മൾക്ക് മനസ്സിലൊരു പോസിറ്റീവ് എനർജി വരും അല്ലെ?
പക്ഷേ മമ്മൂക്കാന്ന് വിളിക്കുന്നത് എനിക്ക് തീർച്ചയായിട്ടും
ഇപ്പൊ നിലവിൽ മമ്മൂട്ടി ഏതെങ്കിലും ഒരു സിനിമയിൽ മുഖം കാണിക്കാൻ ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ?
അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അവസരം വന്നിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ അതിനെ കുറിച്ച് പറയണ്ട. കാരണം വെച്ചാൽ അത് ജനം വിശ്വസിക്കാത്തൊരു സിനിമ ഇത് കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല.
ആ ആ ശരി ശരി.
അപ്പോൾ ജനങ്ങൾ വിശ്വസിക്കണേ നമ്മൾ പടം വലിയതിലേക്ക് വരണം, ഫേസിലേക്ക് വരണം.
ആ ആ എത്ര സിനിമകൾ മമ്മൂട്ടിയെ കണ്ടിട്ടുണ്ടാവും?
അപ്പോൾ സിനിമകൾ എല്ലാ സിനിമയും കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കുട്ടേട്ടൻ.
ഉം. ആ ആ
മമ്മൂട്ടി കുട്ടേട്ടനിലൂടെയാണ് ഞാൻ ഒരു മമ്മൂട്ടി, ശരിക്കും മമ്മൂട്ടി ആവുന്നത് ആ കുട്ടേട്ടൻ സിനിമയിലൂടെയാണ്.
കുട്ടേട്ട സിനിമയിലൂടെയാണ്. ഉം ഉം. ആ ഒരു കഥാപാത്രത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ
പിന്നെ അതിൽ മമ്മൂട്ടി ഇഷ്ടം, അതിലാണ് ഞാൻ ശരിക്കും മമ്മൂട്ടി ഒരു സിനിമ നടൻ ആയിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ കുട്ടേട്ടൻ സിനിമയിലൂടെ മമ്മൂട്ടിനെ അംഗീകരിക്കുന്നത്.
കുട്ടേട്ട സിനിമയിലൂടെയാണ്? ഉം ഉം. ഓ ഓ
ചെറുപ്പത്തിൽ മമ്മൂട്ടിനെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ മമ്മൂട്ടിനെ മമ്മൂട്ടിയായിട്ട് ഒരു അംഗീകരിച്ചത് കുട്ടേട്ട സിനിമയിലൂടെ, മമ്മൂട്ടി കുട്ടേട്ട സിനിമയിലൂടെയാണ്.
ഉം. അംഗീകരിച്ചത് കുട്ടേട്ട സിനിമയിലൂടെ മാത്രമാണ്. ഉം ഉം.
ഏറ്റവും സുന്ദരക്കുട്ടപ്പന മമ്മൂട്ടി. മമ്മൂട്ടിനെ
അപ്പോ ഈ മമ്മൂട്ടിയുടെ ബ്ലഡിൽ ഓടുന്നത് ശരിക്കിന് മമ്മൂട്ടിനെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ഒരു മനുഷ്യനാണ്. ഞാനും നിങ്ങളും ജീവിക്കുന്ന സമൂഹത്തിലാണ് ഈ ഇരിക്കുന്ന മമ്മൂട്ടിയും ജീവിക്കുന്നത്. അത് മമ്മൂട്ടിനെ ആരാധന കൊണ്ട് മമ്മൂട്ടിയായിട്ട് ജീവിക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് പഴയകാല മമ്മൂട്ടി ചിത്രമായ നിറക്കൂട്ട് എന്ന ചിത്രത്തിലെ ആ ഒരു പൂമാനമേ എന്നൊരു ഗാനത്തിന് നമ്മുടെ മമ്മൂട്ടി അഭിനയിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
അപ്പൊ ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് നമ്മുടെ മാളക്കാരുടെ സ്വന്തമായ ഒരു മമ്മൂട്ടി മാളയിലുണ്ട്. ആഗ്രഹങ്ങളാണ് ഓരോ മനുഷ്യനെയും ഏതൊരു ലെവലിലേക്ക് എത്തിക്കുക. ഇദ്ദേഹത്തിന്റെ ആഗ്രഹം മമ്മൂട്ടിയായിട്ട് ജീവിച്ച് മരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനസ്സിലുള്ള ഒരു ആഗ്രഹം, അതായത് നമ്മൾ ആഗ്രഹത്തിന് അതിരുകളില്ല എന്നാണ് നമ്മൾ കേട്ടേക്കുന്നതും എല്ലാവരും അറിയുന്ന ഒരു സംഭവം അത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹമാണ് നമ്മുടെ ഇരിക്കുന്ന മമ്മൂട്ടിക്കുള്ളത്. ആ ആഗ്രഹം ജീവിതത്തിൽ സഫലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം മമ്മൂട്ടി.
നമസ്കാരം.
മരിയ ഫാഷൻസ് മാള. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്. വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ യഥാർത്ഥ വിലക്കുറവിൽ. സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളുടെ വമ്പൻ കളക്ഷൻ, പ്രീമിയം ഷർട്ടുകളുടെ വിപുലമായ ശേഖരം. മാത്രമല്ല, പെർഫ്യൂംസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ മരിയ ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Maria Fashions, KK Road, opposite Canara Bank, Mala. Phone number 9747841166. മറ്റൊരു നമ്പർ 04802993535.